Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്രാവശ്യത്തെ ആ ഒരു ഗ്രഹണമെന്ന് പറയുന്നത് പോസിറ്റിവിറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗ്രഹണമൊക്കെ സമയത്ത് ഒത്തിരി ആൾക്കാർക്ക് ബ്രേക്കപ്പ് സംഭവിച്ചു, നെഗറ്റിവിറ്റി കൂടുതലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ഗ്രഹണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയാണ് തരുന്നത്. എനർജിയും പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഗ്രഹണം നിങ്ങളെ യൂണിയനിൽ കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശിവശക്തിയുടെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കപ്പിൾസ് യൂണിയനിലാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായി പിണങ്ങിയിരിക്കുകയാണ്, ഇപ്പോൾ സെപ്പറേഷനാണ് എങ്കിൽ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ ദൂരെ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരികയും മാരേജോട് കൂടിയ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി ഇവർ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. നിങ്ങളുടെ പേഴ്സൻ്റെ മെയിൻ വിഷ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ എന്തായാലും സമയം സ്പെൻഡ് ചെയ്യുക, അതൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിഷ്. പക്ഷേ ഇവർ ഇപ്പോൾ ഐസൊലേഷനിലാണ് ഉള്ളത്. ഇവിടെ ഇവർ ഐസൊലേഷനിലാണെങ്കിലും ഇവരുടെ ആ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം സക്സസ്സിൽ വരും എന്നുള്ള ഹോപ്പ് ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണെങ്കിലും സെപ്പറേഷനുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്തേക്ക് വരണമെന്നാണ്. ഇവിടെ ആ രീതിയിലുള്ള വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു രഥത്തിൽ ഒരു വ്യക്തി ഇങ്ങനെ വേഗത്തിൽ വരുന്ന കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് ഒരു ആക്ഷനോട് കൂടി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഒരു മൂവ്മെൻറ്റ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജി പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള യൂണിയനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കണ്ണടച്ച് ഈ ഒരു എനർജി ക്ലെയിം ചെയ്യുക. അപ്പോൾ മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൺ ഒരു പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു പ്ലാനിങ് അനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ സ്റ്റക്കായിട്ടുള്ളത് ആ ഒരു സിറ്റുവേഷനിലിരുന്ന് നേരായ രീതിയിൽ പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് തിടുക്കപ്പെട്ട് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ച് സമയമെടുത്ത് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്പായിട്ടിരിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. ഇവർക്ക് ഒരിക്കലും നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്.
ട്രഡീഷണൽ വേയിൽ മാരേജ് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ ഒബ്സസ് ആണ് നിങ്ങളിൽ, പൊസസീവുമാണ്. നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഒരു ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അവർ പറയുന്നത് അവരുടെ ഇഷ്ടം മാത്രമേ ഇവരുടെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ, അല്ലാതെ നിങ്ങളുടെ പേഴ്സന്റെ ഇഷ്ടത്തിനൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡൊമിനേറ്റിംഗ് ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, പാസ്റ്റിൽ ഇവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലോ അതെല്ലാം let go ചെയ്യുവാനാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഇപ്പോൾ എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്മേൽ ആക്ഷൻ എടുക്കുക, അല്ലാതെ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയോ ടെൻഷൻ അടിക്കാനോ പോകണ്ട എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് അവരുടെ കറണ്ട് ഫീലിങ്ങിൽ. കൂടാതെ നിങ്ങളുടെ പേഴ്സണ് അവരുടെ ജീവിതത്തിൽ ആരെയാണ് സ്വീകരിക്കേണ്ടത്, ആരെയാണ് പുറത്താക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ആയിക്കഴിഞ്ഞു. അവരുടെ ലൈഫിലെ ഓരോ തീരുമാനവും അവർ ഇപ്പോൾ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചാണ് എടുക്കുന്നത്. കൂടാതെ ഇവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണോ, ഇത്രയും കാലം ആ ഒരു കറണ്ട് ഫീലിങ്സിന് എഗെയിൻസ്റ്റാണ് ഇവർ ആക്ഷൻ എടുത്തത്. പക്ഷേ ഇപ്പോൾ അവർ അങ്ങനെയല്ല. അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണോ അതനുസരിച്ച് ഇവർ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. കാരണം അങ്ങനെ ഒരു ആക്ഷൻ എടുത്താൽ മാത്രമേ ഇവർക്ക് ലൈഫിലൊരു സക്സസ് ലഭിക്കത്തുള്ളൂ എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഇവർ ആ രീതിയിൽ ഇനി ആക്ഷൻ എടുക്കുകയുള്ളൂ. ഇനി ഇവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഇമാജിൻ ചെയ്തിട്ടുള്ളത് അതൊന്നും നിങ്ങളോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഇവർക്ക് പറയണമെന്ന്. അതായത് ഇവർ എന്തൊക്കെയാണോ മനസ്സിൽ ഇമാജിൻ ചെയ്യുന്നത് നിങ്ങളെക്കുറിച്ച് അതെല്ലാം നിങ്ങളോട് തുറന്ന് പറയണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ സ്റ്റെപ്പാണ് ഇവർ എടുക്കാൻ ആഗ്രഹിക്കുന്നത് അതും നിങ്ങളോട് തുറന്നു പറയുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കറണ്ട് ഫീലിംഗ്. അതായത് നിങ്ങൾ മാരീഡ് കപ്പിളായാലും അൺമാരീഡ് കപ്പിളായാലും നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് ഇതാണ്. ഇനി nextaction നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ nextaction നോക്കുമ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് ബാലൻസ് ക്രിയേറ്റ് ആകാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. 6 നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. റീഡിങ് കണ്ടതിന് ശേഷമുള്ള 6 അവേഴ്സ് അല്ല എങ്കിൽ മാക്സിമം 60 അവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു 16 അവേഴ്സിനുള്ളിൽ ടെമ്പററി ആയിട്ടുള്ള യൂണിയൻ അല്ല, മാസീവായിട്ടുള്ള യൂണിയൻ, പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ ഉണ്ടാകും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ പെർമനൻ്റ്ലി എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡെസ്റ്റൈൻ യൂണിയനാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലെ ഏത് കാർമിക് സിറ്റുവേഷനാണോ ഉള്ളത് അതിൽ നിന്ന് പെർമനൻ്റ്ലി മൂവ് ഓൺ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇതുകൂടാതെ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്. മെസ്സേജോ കോൾസോ നിങ്ങളുടെ പേഴ്സന്റെ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതാണ് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ. കാരണം ഫാമിലി ഒരിക്കലും നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് എഗ്രി ആവത്തില്ല, അതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ മാരേജ് ചെയ്തില്ല എങ്കിൽ പിന്നെ അങ്ങോട്ട് ഒരിക്കലും മാരേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ പറയുന്നത് നിങ്ങളോട് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction നോക്കുമ്പോൾ കുറച്ച് സ്ട്രെസ്സായിട്ടുള്ള എനർജിയാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യാനുള്ള വൈബ്രേഷനാണ് ഉള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി തരുവാനുള്ള വൈബ്രേഷനാണുള്ളത് ഇവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ള എനർജി എന്ന് പറയുമ്പോൾ ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, സൊസൈറ്റിയോ ഫാമിലിയോ ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മനസ്സെന്താണോ എന്നോട് പറയുന്നത്, എന്റെ ഹൃദയം എന്താണോ പറയുന്നത് അത് മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ, അതനുസരിച്ച് ഞാൻ ആക്ഷൻ എടുക്കും എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇവരുടെ മനസ്സെന്താണോ ഇവരോട് പറയുന്നത് അതാണ് ഇവർ കേൾക്കുന്നത്. ഇവിടെ 8 8-ന്റെ വൈബ്രേഷനാണ്, കാർമിക് എൻഡിങ്ങിന്റെ വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന 8 മണിക്കൂറിനുള്ളിൽ എന്തോ ഒരു പ്രോഫിറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ലോസിന്റെ എനർജിയല്ല, പ്രോഫിറ്റ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ എവിടെയോ പോകേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന 8 മണിക്കൂറിനുള്ളിൽ അറിയാൻ സാധിക്കുന്നതാണ്. അതായത് എന്തെങ്കിലും ഒരു വലിയ പ്രോജക്റ്റ് ലഭിച്ചു, കരിയറിൽ സക്സസ് ലഭിച്ചു, എന്തോ ഒരു ഗുഡ് ന്യൂസ് ഇവർക്ക് റിസീവായി, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കാര്യം 8 മണിക്കൂറിനുള്ളിൽ ഇവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. First angel message, listen your intuition, the situation will improve. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകുന്നതാണ്, അതുകൊണ്ട് അത് ആലോചിച്ച് വിഷമിക്കേണ്ട. ഇൻട്യൂഷൻ എന്താണോ പറയുന്നത് അത് കേൾക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, എല്ലാം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് പോസിറ്റീവാണോ നെഗറ്റീവാണോ ഞാൻ ചിന്തിക്കേണ്ടത്, ഈ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് നിങ്ങളാണ്, എല്ലാം നിങ്ങളുടെ കയ്യിലാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് ഡിവൈനുമായിട്ട് എപ്പോഴും കണക്റ്റായിട്ടിരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു പ്രശ്നം വരികയാണ്, പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നാല് വശത്തുനിന്ന് വഴികൾ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് നോക്കും. പക്ഷേ നാല് വശത്തുനിന്ന് ഒരു വഴികളും ഇല്ല എന്ന് മനസ്സിലായി നമ്മൾ എന്ത് ചെയ്യും, ഡിവൈന്റെ മുമ്പിൽ പോയി കരയും. കരയുമ്പോൾ അപ്പോഴാണ് ഡിവൈൻ നമ്മൾ ഹാർട്ടുമായിട്ട് കണക്റ്റ് ആകുന്നത്, അപ്പോഴാണ് ഡിവൈൻ നമ്മൾ പറയുന്നത് കേൾക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്കും എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക എന്നാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.